ശ്രീമന്നാരായണീയം ദശകം 7 ശ്ലോകം 4. മായായത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാധ്വസമുഖാ ഭാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദഝരി ച യത്ര പരമജ്യോതിഃപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. സർവവ്യാപിയായ ഭഗവാനെ, ലോകങ്ങളുടെയെല്ലാം പുറത്തു വിളങ്ങുന്ന ആ സ്ഥലത്ത് മായ ഒരിക്കലും ഭേദബോധം ജനിപ്പിക്കുന്നില്ല. ദുഃഖം, കോപം, മൗഢ്യം, ഭയം മുതലായ മനോഭാവങ്ങളാകട്ടെ ദൂരെ ഒഴിഞ്ഞു പോയിരിക്കുന്നു. മഹാ തേജപ്രകാശരൂപമായ ആ പ്രദേശത്ത് പരമാനന്ദ പ്രവാഹവും ഉണ്ട്. ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠമെന്ന നിന്തിരുവടിയുടെ വാസസ്ഥലം വിജയിച്ചരുളുന്നു.